ഏഷ്യ മൈനർ നിവാസി എന്ന് കരുതപ്പെടുന്ന വിശുദ്ധ ഇരണേവൂസിന്റെ ജനനം 120-ലായിരുന്നു. സത്യക്രിസ്ത്യാനികളായിരുന്ന ഇരണേവൂസിന്റെ മാതാപിതാക്കൾ വിശുദ്ധനെ അദ്ദേഹത്തിന്റെ യൗവനത്തിൽ തന്നെ സ്മിർണയിലെ മെത്രാനായിരുന്ന വിശുദ്ധ പോളികാർപ്പിന്റെ ശിക്ഷണത്തിൽ ഏൽപ്പിച്ചു. പിൽക്കാലത്ത് വിശുദ്ധനെ തിരുസഭയുടെ ആഭരണവും ശത്രുക്കളുടെ ഭീതിയുമായി മാറ്റുന്നതിന് കാരണമായ ദൈവശാസ്ത്രത്തിലെ അഗാധമായ പാണ്ഡിത്യം നേടുന്നത് ഈ പരിശുദ്ധമായ വിദ്യാലയത്തിൽ വെച്ചാണ്. വിശുദ്ധ പോളികാർപ്പ് തന്റെ ശിഷ്യന്റെ പ്രതിഭയെ ആളിക്കത്തിക്കുകയും തന്റെ ധർമ്മോപദേശത്താലും മാതൃകയാലും തന്റെ ശിഷ്യന്റെ മനസ്സിൽ ശക്തമായ ദൈവഭക്തിയെ രൂപപ്പെടുത്തുകയും തന്റെ ഉത്തമനായ ഗുരു വാഗ്ദാനം ചെയ്ത എല്ലാ നേട്ടങ്ങളും അരുമയായ ശിഷ്യൻ വളരെ ശ്രദ്ധാപൂർവം കൊയ്യുകയും ചെയ്തു. വൃദ്ധനായ മെത്രാന്റെ വലതുകരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വിശുദ്ധന് തന്റെ ആവേശം കാരണം രക്തസാക്ഷിയാകേണ്ട ഏതാണ്ട് 100-ൽ പരം സന്ദർഭങ്ങൾ വരെയുണ്ടായി. എന്നാൽ ദൈവം 25 വർഷങ്ങളോളം ആ കിരീടം വിശുദ്ധനായി കാത്തുസൂക്ഷിച്ചു. 177-ൽ വിശുദ്ധ പോത്തിനോസ് ഒരു രക്തസാക്ഷിയായി മരണപ്പെട്ടതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയതിനെ തുടർന്ന് വിശുദ്ധ ഇരണേവൂസ് ലിയോണിലെ രണ്ടാമത്തെ മെത്രാനായി അഭിഷിക്തനായി. ഏതാണ്ട് 80 വർഷങ്ങളോളം ദൈവസേവനം ചെയ്തതിനു ശേഷം അവസാനം 202-ൽ സെപ്റ്റിമസ് സെവേരിയൂസിന്റെ കീഴിൽ വിശുദ്ധൻ മറ്റു നിരവധി പേർക്കൊപ്പം രക്തസാക്ഷി മകുടം ചൂടി.